അപ്പോൾ നമ്മൾ കുറച്ച് ചാള മേടിച്ചിട്ടുണ്ട് കേട്ടോ, മത്തി. കുറേ നാളായി നമ്മൾ മേടിച്ചിട്ട്, ഭയങ്കര വിലയാണ് ഇപ്പോൾ. നല്ലതാന്ന് പറഞ്ഞാൽ മലിഞ്ഞാനോ ഉള്ളതാന്ന് പറഞ്ഞ മലിഞ്ഞാനുള്ളതായ കാര്യം നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ നമുക്കിത് ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ നന്നാക്കാം കേട്ടോ. നല്ല മീനാണ്, നല്ല വലിപ്പമുള്ള മീനാണ് കേട്ടോ. നമുക്ക് നന്നാക്കാം. മീൻകാരുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നായ്ക്കൾ കിടന്ന് ഓളിയിലൂട്ടെ. രണ്ട് നായ്ക്കൾ നായക്കുട്ടികളുണ്ടല്ലോ, അവർ ഓളിയിടുന്നതാണ് ഈ ബഹളമൊക്കെ കേൾക്കണത്. അപ്പോൾ കുട്ടനും കുട്ടൻ പഠിക്കാൻ പോയി, അപ്പൂസ് പിന്നെ ദിവ്യ ജോലിക്കും പോയിട്ടാ. ഞാൻ ഒറ്റയ്ക്കുള്ള വീട്ടിൽ. കുറച്ച് മീൻ മേടിച്ച് കറി അവർ വന്നിട്ട് വയ്ക്കുള്ളൂ, ഞാൻ കറി വയ്ക്കില്ല, നന്നാക്കി വയ്ക്കാം, ഫ്രിഡ്ജിൽ വയ്ക്കാമല്ലോ, അതിനുവേണ്ടി ചെയ്യണതാ. മലിഞ്ഞാനുണ്ട് കേട്ടോ, മലിഞ്ഞാൻ. അപ്പോൾ നമ്മൾ മത്തി നന്നാക്കി കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല ചുവന്ന ചീര. ഒരു കെട്ടിന് ഇരുപത്തഞ്ച് രൂപ. അത് കൊണ്ടുവന്ന് തരാറുള്ളതാണ്. അപ്പോൾ ഒന്ന് കൊണ്ടുവന്നു. അപ്പോൾ അത് നമുക്ക് രാത്രിയിലേക്ക് ഉപ്പേരി വെക്കാം. മുറിക്കണമെന്നില്ല, ഇങ്ങനെ പൊട്ടിച്ചിടാം. പിന്നെ നമ്മുടെ ചാള നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചീരൊക്കെ ദേ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്കിതേ ഉള്ളിയും വെളുത്തുള്ളി അരിഞ്ഞിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവുള്ള മുളകാവും, പാക്കറ്റ് മുളകാണ് കേട്ടാ. ഒരു ടീസ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ, ചെറിയ ടീസ്പൂണാട്ടാ. മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിന്റെ ഇല മാത്രം നുള്ളി എടുത്തിട്ടുള്ളൂ. തണ്ട് ഇനിയിപ്പോ മൂത്തിട്ടില്ലെങ്കിൽ കഴിക്കുമ്പോ വലിയ രസം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തണ്ട് എടുത്തിട്ടില്ല കേട്ടാ.
നോക്കിട്ടില്ല.
അല്ല, തണ്ട് ഇളം തണ്ടല്ല വെച്ചെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതേനാ അടിപൊളി കുത്തു തന്നെ അടിപൊളിയായി കഴുകി സെറ്റാക്കി വെച്ചിട്ട് ചേട്ടട്ടാ. നമുക്കിത് ഇനി നുറുക്കാം. എത്ര ചേട്ടാ ചാളക്ക്?
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ആ, അത്ര വിലയുണ്ടല്ലേ. നല്ല ചാളയെന്ന് പറയുന്നുണ്ട് ഇപ്പോഴത്തെ. നമ്മള് കൊറേ നാളായിട്ടാ ചാള മേടിച്ചിട്ട്. രാജേട്ടൻ്റെന്നാണോ?
ആടെ
ഇത് വേറെ മീനാന്ന് അല്ലേ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
നല്ല വലിപ്പമുള്ള മീനാണ്.
ഉം.
മൂന്നാല് മാസമായി ഉണ്ടാവില്ലേ ചാള മേടിച്ചിട്ട്.
ഉം.
ചാളയ്ക്ക് ഭയങ്കര വിലയുള്ള കാരണം മേടിക്കാത്ത കേട്ടോ. അത് കുറേ നാളെ
ചാള നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ വില കൂടുതലായി കാരണം കുറെ നാളായിട്ട് മേടിക്കാറില്ല. കുറെ നാളായിട്ട് വാള തന്നെയാണ്.
വാള
വാള മടുത്തു പോ.
മടുപ്പായി. വാള വില കുറവുള്ള കാരണം പിള്ളേർക്ക് അത് ഇഷ്ടമാണ്. കാരണം
നമുക്ക് ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടാ. ഒന്നുകൂടി കഴുകിയെടുക്കാം.
ആദ്യം മറിച്ചിട്ടുണ്ടായി, അടിച്ചിട്ട് പോയി.
നമ്മളതിലേക്ക് പൊടിപ്പില്ലാതെ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം.
പാകത്തിന് മതി കേട്ടോ, കൂടുതലായ പിന്നെ കാരണം ഒന്നുമില്ല.
നമുക്ക് പിന്നെ വേണം ചെയ്യാൻ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അതിന് ഒഴിക്കാറില്ലേ, അത് കാരണം നമുക്ക് അളവ് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നമുക്ക് എന്തോന്ന് നോക്കിയതിന് ശേഷം, ഉപ്പുണ്ടോന്ന് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഒതുങ്ങിട്ടാ, പിന്നെ ഒന്നും കൂടി മൂടി കൊടുക്കണം. കൊടുക്കാട്ടാ. മഞ്ഞൾപ്പൊടി നമ്മള് ചാളയിലേക്ക് മുളക് മൂപ്പിക്കണമൊന്നുമില്ല, ചൂടാക്കണം വറക്കണമൊന്നുമില്ല, വെറുതെ ഇട്ട് കൊടുക്കണം കേട്ടാ. ഒരു ഒന്നര ടീസ്പൂൺ ഇടാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഇടാം.
കാലവർഷമൊക്കെ പോയിന്നുണ്ട് കേട്ടോ മഴ.
നല്ല വെയിലായിരുന്നു കേട്ടാ, അടിപൊളി വെയില്. അയ്യോ, ഇനി നമുക്ക് ഇത്തിരി കുരുമുളക്,
ഇനിയിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും ഇടയ്ക്ക്.
ഇത് മസാല ചേർത്ത് തെറ്റിയിട്ട് വെച്ചു അല്ലേ, ഇതില് മസാല വന്നേക്കണേ.
ഞാൻ ഇട്ടിട്ടില്ല.
ശരിക്കും ഇത് കുരുമുളകിന്റെ ചപ്പാട്ടാ, അല്ല മസാല.
ഞാൻ ഞാൻ നടുത് എടുത്തിട്ട് എന്നിട്ട് കോഴിമുട്ട അടിച്ച്
അതെ, തെറ്റിപ്പോയതാ.
അതാരും
കുരുമുളക് നമ്മളെ കുരുമുളകിന്റെ ചെപ്പില് മസാല ഇട്ടുവെച്ചു, മസാല ചെപ്പില് കുരുമുളക് ഇട്ട് വെച്ചുട്ടാ പൊടിച്ചപ്പോ.
ഞാൻ ചിലപ്പോൾ എന്താണ് ആ മണം വിചാരിച്ചു.
ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
കുഴപ്പമില്ല, കുരുമുളകിൻ്റെ ടേസ്റ്റൊന്നും വന്നില്ല.
അതെ.
നമ്മളാ ചെപ്പെല്ലാം എടുത്ത് നോക്കുക.
ആ, ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. മല്ലിപ്പൊടി കുറച്ചിടണുള്ളൂ കേട്ടാ. കല്ലുപ്പിട്ടല്ലേ, കല്ലുപ്പിട്ടാ നമ്മള് കല്ലുപ്പ് എവിടെയാ ഇരിക്കുന്നത്?
ഏ ഏ
കല്ലുപ്പിട്ടാ.
പണ്ടൊക്കെ കല്ലുപ്പന്നെ ഉണ്ടായിരുന്നത്, പൊടി പിന്നെ ഉണ്ടായിരുന്നില്ല.
കറിവേപ്പില കഴുകി
വറക്കണായിരിക്കാം,
കണ്ടിരിക്കുന്നു.
വറക്കണല്ല അടിയിലിട്ട് കൊടുത്താൽ.
ചുമ
കറിവേപ്പിൻ്റെ ഇല നമ്മുടെ വീട്ടിലെ വലുതാവണില്ല കേട്ടോ, അടിയിൽ വെട്ടല്ലേ കാരണം ഈ ഉയരം തന്നെ നിക്കണത് കണ്ടാ. എത്ര വർഷമായ കറിവേപ്പാന്നറിയോ.
ചിലയിടത്തൊക്കെ അതിൻ്റെ തൊട്ട് മുകളിലൊക്കെ ഉണ്ട്. നമ്മളെ തൊട്ട് മാത്രം അങ്ങനെ ചില സ്ഥലത്ത് വളരില്ല അങ്ങനെ.
ചാക്കിൽ വെച്ച് നോക്കിയാ നന്നാവെന്ന് പറയുന്നുണ്ട്. നമുക്ക് ചാക്കിൽ വെച്ച് നോക്കാം.
അത് ഇടയ്ക്ക് ഒടിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ മേലെയായിട്ട് വരും. പിന്നെ അത് ചാണം
അവിടെ നഴ്സറിയിലുണ്ട്, മേടിക്കണ.
എന്തിനാ അത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം
കാര്യം അതൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ആ ഇതൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഹോർമോണൊക്കെ അടിച്ചു കൊടുത്ത് അതിലേക്ക് നിർത്തണം. അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ടില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ? അതിൻ്റെ ഉള്ളിലേ മുളക് പൊടി ഇട്ട് ഇട്ടില്ലേ?
ആ ചേട്ടൻ കണ്ടില്ലേ ഇടുന്നത്?
തരുതരുന്ന കുരുമുളക് പൊടി
ആ അതെ, മുളക് പൊടി ഉണ്ട്, ഒരു ടീസ്പൂൺ ഇട്ടുണ്ട്, കുരുമുളക് ഇട്ടുണ്ട്. ഇനി നമുക്കിതിൽ പുളി പിഴിഞ്ഞ് വെക്കണം കേട്ടാ.
ഒന്ന് ഇളക്കിക്കോ.
ശരിയായോ നോക്കാം. കൈമത്തെ മുളക് പൊടി കളയണ്ട, അതിൽ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത്തിരി കൂടി പുളി പിഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടാ. അപ്പോഴേക്ക് നമ്മുടെ ചീരക്കുട്ടൻ ഇവിടെ വെന്തോ എന്നുള്ളത് നമുക്ക് നോക്കാം. വെള്ളം വറ്റിയിട്ടില്ല കേട്ടാ.
അടി പിടിക്കാം.
ഏയ് കനുള്ള ചീഞ്ചട്ടി നമുക്ക് പേടിക്കണ്ട. മറ്റേലാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടാ. അതാണ് ഈ കനുള്ളത് നമ്മൾ എടുക്കണേ.
വെള്ളം വറ്റിയാൽ മതി. ഉപ്പ് നോക്കിയാ
ഉപ്പ് നോക്കണം. ഉപ്പില്ല.
ഇല്ല, ഇളക്കി അല്ലെങ്കിൽ അവിടെ ഇവിടെ ഉപ്പാവും.
അപ്പൊ നമ്മുടെ ചീര സെറ്റായിട്ട് കേട്ടാ. ഇവിടെ നമ്മുടെ മീനടപ്പത്ത് കയറി.
അതിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. മലി മലിഞ്ഞാനല്ലേ, മലിഞ്ഞാൻ എല്ലാ ചാളയിലും ഉണ്ടായിരുന്നു.
മലിഞ്ഞ ഇപ്പൊ നല്ല മീനാന്ന് പറയണ കേട്ടു.
വില കൂടുതലാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ആ ട്രോളിങ് നിരോധനം വന്നാൽ പിന്നെ കിട്ടൂല. ആണ് കോൽപ്പുളിയല്ലേ
ആ
കൊടുത്തില്ലേ അല്ലേ?
അപ്പൊ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കൂട്ടാ. നമ്മൾ വാട്ടറൊന്നുമില്ല, വെറുതെ ഇടാം.
എളുപ്പപ്പണിയാണ്,
എളുപ്പപ്പണിയാണ്.
നേരില്ല, നേരെ
ആദ്യമൊക്കെ നമ്മളിങ്ങനെ വെക്കാറുട്ടോ, നല്ല ടേസ്റ്റ് ആവാറുണ്ട്. ഇപ്പോഴാണ് പിന്നെ എല്ലാതും നമ്മൾ എണ്ണയിൽ മൊരിച്ച് വറുത്ത് കൊട്ടാറ്.
അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ നമ്മൾ പഴയ ടേസ്റ്റ് ഒക്കെ നമുക്ക് വീണ്ടും ഒന്ന് രുചിച്ച് നോക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെക്കണു.
അതേ
പെട്ടെന്ന് കറിയാവും ചെയ്യും, പണ്ടത്തെ ടേസ്റ്റ് നമുക്ക് രുചിച്ച് നോക്കാം. എങ്ങനെയുണ്ട് ബുദ്ധി?
അതേമാതിരി വറക്കണേലും നമ്മൾ മുളക് ഉപ്പും മഞ്ഞപ്പൊടി മാത്രം മതി. അതിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല. മറ്റേ മസാലപ്പൊടി നേരത്തെ ചേർത്തിട്ട് വറക്കില്ലേ നമ്മൾ.
അതെ.
ഹലോ.
ഇതാര്
ഹായ്.
എങ്ങനെയുണ്ട് പഠിപ്പൊക്കെ?
കുഴപ്പമില്ല, ട്യൂഷന് പോകണ്ട്, സ്കൂളിലേക്ക് പോകണ്ട്.
കുട്ടൻ അഞ്ചു മണിക്ക് എണിക്കും, ആറ് മണിക്ക് ട്യൂഷന് പോണോട്ടോ അവനെ.
ആ.
പിന്നെ വരുമ്പോൾ ഏതാണ്ട് നാലര അഞ്ച് മണിയാവും.
ആ. അത് നാ- നാ- നാല് നാപ്പത്തഞ്ചിന്റെ ബസ്സിലാ വരാറ്.
ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ക്ലാസ് ക്ലാസ്സിന് പോയി. ക്ലാസ്സിൽ സ്പെഷ്യൽ ക്ലാസ് ഒന്നുണ്ട് ഒരു മണിക്കൂറല്ലേ.
ഉം. ആ.
മൂന്നരയ്ക്ക് ക്ലാസ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പത്താം ക്ലാസ്സല്ലേ, പരിശ്രമിച്ചാൽ ജയിക്കാം അല്ലേ?
ആ. ആ.
അല്ല പിന്നെ അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ.
നമ്മള് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് തിരുമ്മ.
ഇത് പൊട്ടിത്തെറിക്കും അത്.
ഇതെനിക്ക് പേടി വറക്കാട്ടാ, പൊട്ടിത്തെറിക്കും സാധനം. ഉം പൊടുവ് വെച്ചിട്ട്.
കോഴിമുട്ട ചേർക്കണല്ലേ?
ഏയ് ഇനിയൊന്നും വേണ്ട
അപ്പോൾ പൊട്ടിത്തെറിക്കില്ല.
വേണ്ട. നമുക്ക്
ഇത് ഇതല്ലല്ല, അത്
ഇത് ഉച്ചക്ക് ചേട്ടൻ മീൻ വറുത്ത് കഴിച്ചാ ചേട്ടാ. എണ്ണ നമ്മൾ വീണ്ടും എണ്ണ ഒഴിക്കണം.
രണ്ടെണ്ണം വറുത്ത് കഴിച്ച് ഞാൻ. അതാണ്
എന്നിട്ട് എന്നോട് വിളിച്ചിട്ട് പറയും ഞാൻ ചോറുണ്ടില്ല മുതിരയായ കാരണം എന്നൊക്കെ പറഞ്ഞുട്ടാ. ഇവിടെ നമ്മളെല്ലാം അറിയണത്.
മീൻ ഉച്ചയ്ക്ക് മേടിച്ചു.
പിന്നെ ട്യൂഷന് പോകുമ്പോ ഒരു പ്രശ്നമുണ്ട്.
ആ
എന്നിട്ടാന്നറിയോ, ആറ് ആറരയ്ക്ക് അവിടേക്ക് എത്തും കൃത്യം.
ആ എത്തണം,
ആ, അവിടേക്ക് എത്തണം. പക്ഷെ ആറരയ്ക്ക് ബസ് അവിടേക്ക് എത്തുള്ളൂ.
എത്തണം.
ഉം.
പിന്നെ അവിടെ നടക്കണം രണ്ട് കിലോമീറ്റർ.
അവിടെ ആ.
അപ്പോൾ ഏഴ് മണി കഴിയൂലേ?
ഉം.
അതൊരു പ്രശ്നം, ബസ് സമയത്തിനില്ലാത്ത കാരണേ.
ഉം.
നാളെ തവണ ആറ് മണി
അതുപോലെ പിന്നെ അവിടെ നിന്ന് കുറേ നടക്കണം.
അവിടുന്ന് ബസ് ഉണ്ടാവും.
ഏയ് ആ നേരത്തെ ഉണ്ടാകാൻ വഴിയില്ല.
ഏയ് പാവം, എനിക്കറിയില്ല.
ബസ് പോയൊക്കെ അറിയാം.
ഉം, കാലത്തുണ്ടാവില്ല തോന്നുന്നു.
അല്ലേ? എന്തായാലും ശ്രമിക്കാം പറ്റണത്.
ഉം.
അല്ലേ? കുഴപ്പമൊന്നുമില്ല ട്യൂഷന് പോകണോണ്ട് പഠിക്കാൻ പറ്റണില്ലേ?
ഏയ് എനിക്ക് ആ കുഴപ്പമൊന്നുമില്ല,
അപ്പം നമുക്കത് ആ നമുക്ക് പോവാം.
എനിക്ക് സന്തോഷം.
അപ്പൊ നമ്മളെ മീൻ ഇവിടെ തള വന്നു തുടങ്ങിട്ടാ.
അയിലേക്ക് ഇരുന്നൂറ്റി അൻപതാടാ.
എന്തെങ്ങനെ മീൻ വില കൂടുന്ന?
നല്ല അയിലായിരുന്നു. മേടിച്ചാൽ മുതലാവില്ല. പകുതി തലയും ഇതൊക്കെ ആയിട്ട് പോയില്ലേ അല്ലേ?
ഉം
ആ അത് പൊട്ടി തെറിക്കുന്നു.
ആ വേപ്പിന്റെ ഇട്ടാ.
ഇപ്പം അത് അങ്ങനെ ഒന്ന് മൂടി
അപ്പൊ ചാണ തളയ്ക്ക് വെന്തുണ്ടാവും ട്ടാ. അത് ഓഫ് ചെയ്ത് നമ്മൾ.
ഒന്ന് അനക്കണ്ട, അത് പിടിച്ചിട്ട് മുകളിലെത്തി മുകൾ വശം ചിലപ്പോൾ വേകാൻ ബുദ്ധിമുട്ടാട്ടോ.
ആ ഇത് വെള്ളം മുകളിലേക്ക് നിക്കണ കാരണം കുഴപ്പമില്ല.
പൊന്തി നിൽക്കണം, അങ്ങനെ ഇറക്കി
അപ്പൊ നമ്മുടെ മീൻ ഒരു വശം മൊരിഞ്ഞു, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ട്ടാ. നന്നായി മൊരിഞ്ഞു മീൻ, അടിപൊളി മൊരിഞ്ഞു കിട്ടിയിട്ടാ. ഉം ഇത് കാണിച്ചു. അപ്പൊ നമ്മുടെ മീനൊക്കെ സെറ്റായി. നമ്മൾ ചോറ് വിളമ്പാണ് കേട്ടാ.
മുട്ട ഇതിലുണ്ട്, പൊട്ടുണ്ട്.
തെറിക്കും.
ഇത് തറ ഇത് തറച്ചില്ലല്ലോ.
നമുക്ക് ആവശ്യത്തിന് എടുക്കാം.
ഒരു വട്ടല്ലേ ബോംബ് പൊട്ടണ മാതിരി പൊട്ടി.
ചീര
അത് ഇതിൻ്റെ അല്ല, അത് മറ്റേ
ചീരാട്ടാ.
ഈ ഇതിൻ്റെ ആയിരുന്നടാ വാളേര മുട്ട അല്ല, വാള
ചേട്ടൻ ഇരിക്കുന്നു, ശ്രദ്ധിച്ച് ചെയ്യും. നീ ഇത് കൊണ്ടുപോയിക്കാ അത് കൂട്ടാ.
വാളരില്ല.
ഇതാ ഇത് ഒരു കൈ കൊണ്ട്.
നമ്മുടെ ഫാൻ കണ്ട, ഫാൻ്റെ മുകളിലത്തെ കവറൊക്കെ പോയിട്ടാ, കവറ് നിലത്ത് വീണത് പൊട്ടിപ്പോയി.
ഇപ്പൊ എങ്ങനെയാണ് പുതിയ സെറ്റപ്പാണ്.
ഇപ്പൊ അടുത്തോടെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം.
അപ്പൊ നമ്മുടെ പനിഞ്ഞാനും മുരിഞ്ഞ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. വേണ്ട, ഇതിലേക്ക് ദേ. അപ്പൊ ദേ നമ്മുടെ സ്ഥിരം കലാപരിപാടി
എന്നിട്ടാ
ഇൻസുലിൻ.
ഓ
ഇതിനി കുത്തിക്കയറ്റണം കേട്ടാ ഭക്ഷണത്തിന് മുന്നേ. രാവിലെ പതിനഞ്ചും വൈകിട്ട് പന്ത്രണ്ടും.
രണ്ടു നേരം ഗുളികയുണ്ട്.
കുത്തി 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 കൈമെന്നും സ്ഥലമില്ലാണ്ടായി, വയറുമെന്നും സ്ഥലമില്ലാണ്ടായി, ഒക്കെ അരിപ്പ പോലെയായി ഗൈസ്.
പാവം, എന്താ ചെയ്യാല്ലേ.
ഇത്ര കൊല്ലായിന്നറിയോ കുത്ത് തുടങ്ങിയിട്ട്. എൻ്റെ മോൾക്ക് ഇപ്പൊ പതിനെട്ട് പത്തൊമ്പത് വയസ്സ്. അപ്പൊ ഒരു ഇരുപത് കൊല്ലായിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള കുത്താണത് കേട്ടാ. ഗർഭിണിയായിരിക്കുമ്പോ കിട്ടിയിട്ടുള്ളതാണ് ഷുഗർ.
ഷുഗർ കിട്ടിയെന്ന് പറഞ്ഞാൽ അവരാ ഉള്ള അച്ഛനും അമ്മയ്ക്കും ഫാമിലി മൊത്തം ഷുഗറാണ്, പാരമ്പര്യമായിട്ട് വരുന്നവർ.
ഇനി എത്ര ആ അതൊക്കെ ഇപ്പൊ പറയണ പാരമ്പര്യമായിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പുള്ള ഇപ്പൊ ഒട്ടുമിക്ക പേർക്കും ഈ ഷുഗർ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ അച്ഛന്റെ അച്ഛന് ഷുഗർ ഉണ്ടായതാണ്, പാരമ്പര്യമായിട്ട് കിട്ടണതാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഷുഗറാണ്.
അതെ, പണ്ടൊക്കെ മുതലാളിമാരെ രോഗമല്ലായിരുന്നു നമുക്കിത്. ഓ ഞാൻ മുതലാളിയെന്ന് പറയല്ലോ.
അതാണ്. അപ്പൊ നമുക്കിത് കുത്തിയിട്ട് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാട്ടാ.
അതാണ്.
അപ്പൊ അത് കുത്താൻ നോക്കാം.
ആ ഓക്കെ,
അപ്പൊ നമ്മള് ചോറൊക്കെ കൊണ്ടുവന്ന് വെച്ചുട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ ചൊപ്പ ചോറ് കാണാൻ. പണ്ടൊക്കെ നമ്മള് ചോറിന്റെ മുകളിൽ ഇങ്ങനെ ഇടുമ്പോ ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുചെല്ലുമ്പോഴേ ഈ മുകളിലത്തെ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അതേമാതിരി ചുമപ്പ ചോറ് എന്ത് രസമല്ലേ കാണാൻ. കണ്ടാ? അപ്പൊ നമുക്ക് ഇനി ഉണ്ണാട്ടാ. നമ്മുടെ മീൻ വറവും പനിഞ്ഞാനൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാം.
പറയേ, കാര്യങ്ങൾ പറഞ്ഞ അവസാനിപ്പിക്ക്.
സൂപ്പർ.
ശുഭ ശുഭന്ന.
ഏ സൂപ്പർ എന്ന് പറഞ്ഞത് അവസാനം സുഖമായിരിക്കട്ടെ.
അതെ, ഞാൻ ശുഭ അവസാനിച്ച.
അപ്പൊ അടിപൊളിയാണ് കേട്ടാ അന്നത്തെ ഊണ്.
ആ
അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ എടുത്ത് പൊട്ടിക്കും ചെയ്യുക.
ടാറ്റാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ എല്ലാവർക്കും Bye bye.
അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക, കാര്യങ്ങൾ എല്ലാവരും.
Bye bye.